ലത്തീൻ സഭയുടെ വികാരി ജനറൽ ഫാദർ Eugene പെരേര നമുക്കൊപ്പമുണ്ട്. ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകളെ അന്യായമായി കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. എങ്ങനെ കാണുന്നു സഭ ഇതിനെ?
ഈ അടുത്ത കാലത്ത് പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യയിൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്കും ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന മതേതര ജനാധിപത്യ മൂല്യങ്ങൾക്കൊക്കെ വിരുദ്ധമായി മിഷണറിമാർക്കെതിരെ വലിയ അക്രമങ്ങൾ നടക്കുകയാണ്. കഴിഞ്ഞ ദിവസവും സംഭവിച്ചത് ഈ ആതുര ശുശ്രൂഷ രംഗത്ത് വളരെ ത്യാഗനിർഭരമായി പ്രവർത്തിക്കുന്ന രണ്ട് സന്യാസിനിമാരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെ ആതുര ശുശ്രൂഷ രംഗത്ത്, വിദ്യാഭ്യാസ പ്രവർത്തന രംഗത്തൊക്കെ നിൽക്കുന്ന ധാരാളം മിഷണറി പ്രവർത്തകരിന്ന് വലിയ പ്രതിസന്ധിയിലാണ്. അവർ ഈ രംഗത്ത് ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന നമ്മുടെ ജനങ്ങളുടെ ആരോഗ്യം, അവരുടെ വിദ്യാഭ്യാസം, അവരുടെ ഉയർച്ചയൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. എന്ന
ഫാദർ, ഈ വിഷയത്തിൽ മനുഷ്യക്കടത്ത്, മതപരിവർത്തനം എന്ന ഗുരുതരമായ വകുപ്പുകളൊക്കെ ഈ മിഷണറിമാർക്കെതിരെ ചുമത്തിയിരിക്കുന്നു. ഇതിന് പിന്നിൽ സ്വാഭാവികമായും ചില രാഷ്ട്രീയം കൂടി കാണേണ്ടതില്ലേ?
തീർച്ചയായിട്ടും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന സംഘടന തന്നെ ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയാണ് പ്രവർത്തിച്ചിരിക്കുന്നത്. അങ്ങനെ സമയാസമയങ്ങളിൽ രാഷ്ട്രീയ ദുർലാക്കോടുകൂടി ഇടപെടലുകൾ നടത്തുകയും ഈ പറഞ്ഞിരിക്കുന്ന കന്യാസ്ത്രീകൾ മനുഷ്യക്കടത്ത് നടത്തുന്നെന്ന് പറഞ്ഞ് ഇത്രയും ഗുരുതരമായ സെക്ഷൻ ഇടപെട്ടത് അത് പോലീസിൻ്റെ വീഴ്ചയാണ്. നിയമം നടപ്പിലാക്കേണ്ട, നിയമം പാലിക്കേണ്ട ആളുകൾ ആൾക്കൂട്ട വിചാരണയുടെ നിയന്ത്രണത്തിൽ അവർ പറയുന്നതനുസരിച്ച് ഇടപെടുകയും അവർ പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. ഇക്കാര്യത്തിൽ ഗൗരവമായി നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ബഹുമാന്യനായ ശ്രീ നരേന്ദ്രമോദിയും അതോടൊപ്പം തന്നെ ആഭ്യന്തരമന്ത്രിയും ഒക്കെ ഇടപെടുകയും ഈ പോലീസ് സംവിധാനങ്ങൾക്കൊക്കെ കൃത്യമായ നിർദ്ദേശം കൊടുക്കുകയും വേണം. അല്ലെങ്കിൽ ഇത് ക്രമേണ മറ്റൊരു അരാജകത്വത്തിലേക്ക് നയിക്കുകയും സതുദ്ദേശത്തോടുകൂടി മനുഷ്യ നന്മ ലക്ഷ്യമാക്കി ആരോഗ്യ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന മിഷണറിമാർക്കൊക്കെ വലിയ തിരിച്ചടിയായി മാറും.
ഈ ക്രിസ്മസ് ദിവസം പ്രധാനമന്ത്രിയും മറ്റും സഭാവിശ്വാസികൾക്കൊപ്പം വന്ന് കേക്ക് മുറിക്കുക, സന്തോഷം ആ ദിവസം പങ്കിടുകയൊക്കെ ചെയ്യുക. ഒപ്പം ആ പാർട്ടിയുടെ, പ്രധാനമന്ത്രിയുടെ പാർട്ടി ഭരിക്കുന്ന ഛത്തീസ്ഗഡിൽ ഈ തരത്തിലുള്ള നടപടികൾ നടക്കുക. പോലീസ് നടപടി മാത്രമല്ല, അവിടെ ആൾക്കൂട്ട വിചാരണ വരെ ഉണ്ടായിരിക്കുന്നു. ബി ജെ പിക്ക് ഇതിന് എത്രത്തോളം പങ്ക് കാണാം?
അല്ല, ഇതിനകത്ത് ഈ പറഞ്ഞിരിക്കുന്ന അണികളെല്ലാവരും ഒരുപോലെ ചിന്തിക്കണമെന്നില്ല. അണികളൊക്കെ പലപ്പോഴും വികാരത്തോടു കൂടിയാണ്. അതാണ് ഈ ആൾക്കൂട്ട വിചാരണയും അതുപോലുള്ള ഇടപെടലുകളും നിയന്ത്രണങ്ങളും ഒക്കെ വരുന്നത്. അണികളും നേതാക്കന്മാരും, നേതാക്കന്മാർ സതുദ്ദേശത്തോടു കൂടിയായിരിക്കും കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷേ പലപ്പോഴും അണികൾ ആ മനസ്സ് മനസ്സിലാക്കാതെ പൊതുജനങ്ങളുടെ ഇടയിൽ വർഗീയ വിഷം ചീറ്റുകയും അതോടൊപ്പം തന്നെ ഈ പറഞ്ഞിരിക്കുന്ന ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നവരെയൊക്കെ വളരെ വളരെ ക്രൂരമായി ക്രൂരമായി അവരെയൊക്കെ അവരുടെ മനസ്സ് വേദനിപ്പിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് വിഷയങ്ങൾ വഷളാകുന്നുണ്ട്.
ഈ Kerala Christian വിശ്വാസികളെ ഒപ്പം നിർത്തി ഈ തെരഞ്ഞെടുപ്പിൽ നേട്ടം കൊയ്യാനുള്ള ഒരു ശ്രമം ബി ജെ പി കുറേ കാലമായി നടത്തുന്നുണ്ട്. ചില ആളുകളൊക്കെ അതിനകത്ത് ഇപ്പോൾ കാസ പോലുള്ള സംഘടനകളൊക്കെ അതിനൊപ്പം ചേർന്നിട്ടുമുണ്ട്. സ്വാഭാവികമായും Kerala ഈ ബി ജെ പിയുടെ അത്തരം നീക്കങ്ങൾക്ക് വലിയ തിരിച്ചടിയാവില്ലേ? കാരണം ക്രിസ്ത്യൻ പുരോഹിതർ അല്ലെങ്കിൽ മിഷണറിമാർക്ക് മറ്റ് സംസ്ഥാനങ്ങൾ, Kerala കുറച്ചുകൂടി സുരക്ഷിതത്വം തോന്നാമെങ്കിലും മറ്റ് സംസ്ഥാനങ്ങളിൽ മുഴുവൻ ഇതാണ് അവസ്ഥയെങ്കിൽ.
Kerala ക്രൈസ്തവരും അസ്വസ്ഥരാണ്. ഇത്തരം സംഭവങ്ങൾ അവരുടെ മനസാക്ഷിക്ക് ഏൽക്കുന്ന വലിയ മുറിവാണ്. പലപ്പോഴും ഇത്തരം സംഭവങ്ങൾ, പ്രത്യേകിച്ച് മണിപ്പൂർ പോലുള്ള സംഭവങ്ങൾ, അത് Kerala വിശ്വാസ സമൂഹത്തിനൊരു വലിയ മുറിപ്പാടായിട്ട് തന്നെ നിലനിൽക്കുകയാണ്. തീർച്ചയായിട്ടും ഉത്തരവാദിത്വപ്പെട്ട ഭരണാധികാരികൾ, പാർട്ടികളുടെ നേതാക്കന്മാർ ഇത്തരം ഗൗരവമേറിയ വിഷയങ്ങൾ അടിയന്തരമായി ഇടപെടുകയും അതുപോലെ തന്നെ ഈ അറസ്റ്റ് ചെയ്ത സന്യാസിനിമാരുടെ അവരുടെ പ്രഥമ ദൃഷ്ടിയ ഇല്ലാത്ത കേസ് അവരുടെ മേൽ ചാർജ് ചെയ്തത് കൊണ്ട് തന്നെ അത് പിൻവലിക്കുകയും അവരെ അടിയന്തരമായി ഈ പറഞ്ഞിരിക്കുന്ന ജയിലിൽ നിന്ന്, പോലീസ് സ്റ്റേഷനിൽ നിന്നാണെങ്കിലും ജയിലിൽ നിന്നാണെങ്കിലും അവരെ വിടുവിക്കാനുള്ള നടപടി അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടാകണം.
സഭ ഈ വിഷയത്തിൽ ഒരു കൂട്ടായ്മയിലേക്കൊക്കെ Kerala സഭാ നേതൃത്വങ്ങൾ പോകുന്നുണ്ടോ? ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധ പരിപാടികളോ മറ്റൊക്കെ ആലോചന തുടങ്ങിയോ?
തീർച്ചയായിട്ടും വലിയ പ്രതിഷേധ പരിപാടികൾ ഈ ദിവസങ്ങളിൽ തലസ്ഥാനത്തും അതോടൊപ്പം തന്നെ വിവിധ പട്ടണങ്ങളുടെ കേന്ദ്രങ്ങളിലും ഉണ്ടാകും. ഇത് വളരെ വേദനിപ്പിക്കുന്ന ഒരു ഒരു അനുഭവമായിട്ടാണ് ഞങ്ങളൊക്കെ കാണുന്നത്. വളരെ പ്രതിഷേധാത്മകമാണ്. അതോടൊപ്പം തന്നെ ഇത് പിന്നെ ഇത് ഈ നടപടിയെ പിൻവലിക്കാനുള്ള അടിയന്തരമായ നടപടി ഉണ്ടാകണം ഭരണാധികാരികളുടെ ഭാഗത്തു നിന്ന്.
വലിയൊരു പ്രശ്നമായാണ് Kerala കത്തോലിക്ക സഭ ഈ വിഷയത്തെ കാണുന്നത്. അതുകൊണ്ട് തന്നെ പ്രതിഷേധ പരിപാടികളിലേക്ക് ഇറങ്ങാനുള്ള ഒരു തീരുമാനത്തിലേക്ക് കൂടി സഭകൾ പോയിട്ടുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് റീജുവിനൊപ്പം റഹീസ് റഷീദ്, റിപ്പോർട്ടർ, തിരുവനന്തപുരം.